മണിപ്പൂരിലെ കിഴക്കൻ ജില്ലയായ ഉഖ്രൂലിൽ കർഫ്യൂ പ്രഖ്യാപിച്ചതിനെതിരെ പ്രതിഷേധിച്ചവർക്കെതിരെയാണ് സൈന്യം വെടിവയ്പ് നടത്തിയത്. വെടിവയ്പിൽ രണ്ടുപേർ മരിക്കുകയും ഇരുപത്തിയാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മണിപ്പൂരിലെ വ്യത്യസ്ത നാഗാ വിഭാഗങ്ങൾക്ക് ഭൂരിപക്ഷമുള്ളതാണ് ഈ മേഖല. താരതമ്യേന ശാന്തമായ ഉഖ്രൂൽ ജില്ലയിൽ കർഫ്യൂ ഏർപ്പെടുത്തിയത് വ്യാപക പ്രതിഷേധമുണ്ടാക്കിയിട്ടുണ്ട്.
This uh, C R P C one forty-four should be removed immediately because everybody knows it doesn't make sense at all, because this Ukhrul was peace, was in peace. But by sending up those uh, state forces, the issues are cropping up more and more. And uh, I think uh, people are not really satisfied with their behaviors also, not just the thirtieth incident.
മരിച്ചവരുടെ സംസ്കാര ചടങ്ങുകളിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. മണിപ്പൂരിൽ കേന്ദ്ര സർക്കാർ നടത്തിവരുന്ന മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും നിർത്തിവെക്കണമെന്നും യുണൈറ്റഡ് നാഗാ കൗൺസിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മണിപ്പൂരിലെ പ്രത്യേക സൈനികാധികാര നിയമം പിൻവലിക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നുവെന്ന വാർത്തകൾക്കിടെയാണ് പുതിയ സംഭവവികാസങ്ങൾ. News desk, MediaOne.